ഹരേ കൃഷ്ണ. ആ, നമ്മുടെ പൈതൃകം അധ്യാത്മിക യാത്രയുടെ ഭാഗമായി നമ്മൾ രണ്ട് ദിവസമായിട്ടുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സുബ്രഹ്മണ്യം തൊട്ട് ധർമ്മസ്ഥലം, ശൃംഗേരി, അത് കഴിഞ്ഞ് മൂകാംബികയിലെത്തി. മൂകാംബികയിൽ നമുക്കൊരു വലിയൊരു ഭാഗ്യം കിട്ടുന്നുണ്ട്. ആ, സുബ്രഹ്മണ്യ അടികളുടെ അച്ഛനായിട്ടുള്ള നരസിംഹ നരസിംഹ അടികളെ നമുക്ക് ആദരിക്കാനുള്ളൊരു അവസരം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇത് നിർവഹിക്കാനായി വേലായുധേട്ടനെ ക്ഷണിക്കുകയാണ്.
ചെറുതായിട്ടൊന്ന് കൊട്ടു, ഒരു ശുഷ്കിച്ച കൊട്ടാവരുത്.
ഒപ്പം ഒരു ഭഗവാന്റെ ഒരു
ഉപഹാരം.
എല്ലാവർക്കും നമസ്കരിച്ച് അദ്ദേഹത്തിന്റെ അനുഗ്രഹം അവിടെ നിന്നിട്ട് നമസ്കരിച്ചാൽ മതി.
അനുഗ്രഹം വാങ്ങും. ഇരുന്നോ, ഇരുന്നോ, സ്വാമി വേണമെങ്കിൽ ഇരുന്നോ, സ്വാമി വേണമെങ്കിൽ ഇരുന്നോ, സ്വാമി ഇരുന്നോ.